നമസ്കാരം. പശ്ചിമ ബംഗാളിലെ സംഘർഷ മേഖലയായ sandeshkhali മമതാ ഭരണകൂടത്തിന് ഇപ്പോൾ നൽകുന്ന സന്ദേശം അത്ര നല്ലതല്ല. പ്രാദേശിക തൃണമൂൽ ഓഫീസുകളിലേക്ക് സ്ത്രീകളെ വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയെന്ന ഗുരുതര ആരോപണത്തിൽ തിളച്ചു മറിയുകയാണിപ്പോൾ bengal രാഷ്ട്രീയം. തെരഞ്ഞെടുപ്പെടുത്ത ഈ വേളയിൽ എന്തായാലും ഈ ആരോപണങ്ങൾ മമതയെയും തൃണമൂലിനെയും ത്രിശങ്കുവിലാക്കിയിരിക്കുകയാണ്. ഒടുവിൽ മമതയ്ക്ക് മനസ്സിലായി കാര്യങ്ങളുടെ പോക്ക് അത്ര സുഖകരമല്ല എന്ന്. sandeshkhali സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ trinamoolcongress നേതാക്കൾക്ക് ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ bengal മുഖ്യമന്ത്രി mamatabanerjee. ജനങ്ങൾ കൈവിട്ടാൽ പിന്നെ ആരും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കരുത് എന്നാണ് mamatabanerjeeയുടെ താക്കീത്. പ്രാദേശിക തൃണമൂൽ നേതാക്കൾക്കെതിരായ ഭൂമി കയ്യേറ്റം, ലൈംഗികാതിക്രമം, ചൂഷണം എന്നീ ആരോപണങ്ങൾ പശ്ചിമ bengal പ്രക്ഷുബ്ധമായി തുടരുന്ന സാഹചര്യത്തിലാണ് കടുത്ത താക്കീതുമായി mamatabanerjee രംഗത്ത് വന്നിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലും പഞ്ചായത്ത് സമിതികളിലും ജില്ലാ പരിഷത്തുള്ള നമ്മുടെ എല്ലാ നേതാക്കളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: ഒരുമിച്ച് ജോലി ചെയ്യുക. നിങ്ങളെ അധികാരത്തിലെത്തിച്ചത് ജനങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെയുള്ളത്. ജനങ്ങൾ നിങ്ങളെ പുറത്താക്കിയാൽ പിന്നെ ആരും നിങ്ങളെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. പുരുലിയ ജില്ലയിലെ ഒരു സർക്കാർ വിതരണ പരിപാടിയിൽ സംസാരിക്കവെയാണ് ബാനർജിയുടെ ഈ താക്കീത്. എന്നാൽ മാതാജി കേട്ടോളൂ, ഇത് തന്നെയാണ് നിങ്ങളോട് ഞങ്ങൾക്കും പറയാനുള്ളത്. കള്ളന്മാർക്ക് കൂട്ടുനിൽക്കുന്നത് നിങ്ങളാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ശക്തനായ ടി എം സി നേതാവും ജില്ലാ പരിഷത്ത് അംഗവുമായ ഷെയ്ഖ് ഷാജഹാനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് sandeshkhali ബ്ലോക്ക് സെക്കൻഡിലെ ഭൂരിപക്ഷവും സ്ത്രീകളും വരുന്ന നിരവധി ഗ്രാമീണർ ഈ മാസം ആദ്യം മുതൽ റോഡിലിറങ്ങിയിരുന്നു. ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ ഷാജഹാന്റെ രണ്ട് സഹായികളും ടി എം സി ജില്ലാ പരിഷത്ത് അംഗവുമായ ഷിബ പരസാദ് അസ്ര, ഉത്തം സർദാർ എന്നിവരെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഷാജഹാൻ ഇപ്പോഴും ഒളിവിലാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗാളിലേക്ക് എത്തുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയായാലും മമതയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. trinamoolcongress നേതാക്കളുടെ അതിക്രമണത്തിനിരയായ സ്ത്രീകളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്ന് സംസ്ഥാന B J P president Sukanta Majumdar പറഞ്ഞത്. ബംഗാളിൽ ഒരു ശക്തമായ തിരിച്ചുവരവിനാണ് ഇപ്പോൾ bjp ശ്രമിക്കുന്നത്. തൃണമൂലിനെ വീഴ്ത്തി ഭരണം പിടിക്കാനാണ് bjp ഇപ്പോൾ ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാവിയുടെ ശക്തി വർദ്ധിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതയ്ക്കും തൃണമൂലിനും കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. Web desk Tatwamayi News.